എന്നോട് എപ്പോഴും പലരും ചോദിക്കും, എന്താണ് ഈ ഫിറ്റ്നസിൻ്റെ രഹസ്യമെന്ന്. ഒരു വാക്കുകൊണ്ട് ഒരു ഫിറ്റ്നസിൻ്റെ രഹസ്യം ഒരിക്കലും പറയാൻ പറ്റില്ല. അത് നമ്മളുടെ ലൈഫ് സ്റ്റൈൽ പോലെ ഇരിക്കും, നമ്മളുടെ ചിന്തകൾ, നമ്മൾ പ്രവർത്തിക്കുന്ന കാര്യങ്ങളും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ ഫുഡും എക്സസൈസ് മാത്രമല്ല. സോ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഒരു ഫിറ്റ്നസ് കാത്ത് സൂക്ഷിക്കാൻ വേണ്ടി. സോ ഇതൊരു ഇത് ഒരു ഒരു ദിവസത്തെ ഒരു ജോലിയല്ല, അത് ജീവിതകാലം മുഴുവനും ചെയ്യുന്ന ഒരു നമ്മുടെ ജീവിതത്തിലെ ഒരു ഭാഗമാണ്. സോ എല്ലാവരും സ്റ്റേ ഹെൽത്തി, സ്റ്റേ ഫിറ്റ്. നിങ്ങളെ നിങ്ങൾ സ്നേഹിക്കുക. വേറെ ആരും സ്നേഹിച്ചില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കണം. നിങ്ങൾ സന്തോഷമായിട്ടിരിക്കണം, each and every individual. So അത് നിങ്ങൾ പിള്ളേർക്കും പറഞ്ഞു കൊടുക്കണം. എപ്പോഴും എപ്പോഴും നിങ്ങളുടെ Riyas Khan കുറേ സ്നേഹമായിട്ട് അങ്ങോട്ട്.
Thank you, thank you Riyas sir. അടുത്തതായി ഈ വേദിയിൽ അറ്റ്മോർ സ്പോർട്സ് ഫിറ്റ്നസ് ക്ലബിന് ആശംസകൾ അറിയിക്കാൻ വേണ്ടി എൻ ബി വിനിത.